അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ചില തല്ലുകൂട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ടുപേരും ഇല്ലാതെ പറ്റില്ല എന്നുള്ളത്. അത്രയധികം നമ്മൾ പറയില്ലേ, അത്ര അത്രയേറെ ഹൃദയത്തിൽ ചേർത്ത് വെക്കപ്പെട്ട ബന്ധമാണ് രണ്ടുപേരുടെയും. അപ്പൊ അത്രയും പ്രഹസനങ്ങൾ കാണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല കോംപ്രമൈസ്.
കുറച്ച് ദിവസം മുമ്പ് ഈ ചാനലിൽ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തുണ്ട് ഈ സീമ വിനീത് ഭർത്താവും പിരിയാൻ പോകുന്നുള്ളൊരു കാര്യം, അതിനെ പറ്റിയാണ് ഞാൻ ആ വീഡിയോ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഉണ്ട് ഈ അത്ഭുതകരമായിട്ട് വേറൊരു വീഡിയോ ആണ് ഇപ്പോൾ വെളിയിൽ വന്നിരിക്കുന്നത്. സീമ വിനീത് തന്നെ പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ പിരിയാനൊന്നും പോകുന്നില്ലെന്നുള്ളൊരു കാര്യം. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ടായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ബാക്കിയുള്ളവരെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞൊരു കാര്യമാണെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അന്നുണ്ടെങ്കിൽ ഒരു പോസ്റ്റൊക്കെ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുണ്ടെങ്കിൽ അതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ ഒരുപാട് നാണം കെടുത്താറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ജെൻഡറിനെ പറഞ്ഞ് അവർ ഒരുപാട് കളിയാക്കുകയും അതോടെ തന്നെ അപഹസിക്കാനൊക്കെ ഉണ്ടായിരുന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിനി പറ്റത്തില്ല, അതിനെ തുടർന്ന് ഞങ്ങൾ പിരിയാൻ പോകുന്നുള്ളൊരു കാര്യമായിരുന്നു സീമ വിനീത് ഉണ്ടായിരുന്നു ആ വീഡിയോ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഉണ്ടെങ്കിൽ വന്നിരുന്ന് പറയുകയാണ് ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല, ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ തീർന്ന്, ഇപ്പോൾ ഞങ്ങളുടെ ഈ പിന്നെ ഒന്നിക്കാൻ പോകുന്നുള്ളൊരു ഉള്ളൊരു കാര്യമാണ് സീമ വിനീത് ഉണ്ടെങ്കിൽ ഈ വീഡിയോ പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരുപാട് പേരുണ്ടെങ്കിൽ രംഗത്ത് വന്ന് നേരത്തെ ഇതേ കണക്കത്തുള്ള കാര്യമല്ലല്ലോ പറഞ്ഞത്, നിങ്ങൾ തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്, നിങ്ങൾ തമ്മിൽ ഒരിക്കലും ചേരത്തില്ല എന്നുള്ളൊരു കാര്യമാണല്ലോ പറഞ്ഞതെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അങ്ങനെ ഒരു ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്, ഇവരുണ്ടെങ്കിൽ കള്ളം പറഞ്ഞതാണോ അല്ലെങ്കിൽ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതെന്നുള്ള ഒരുപാട് ഡൗട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക.